Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറെ പ്രിയങ്കരിയായ നടി tamannaah bhatia cinema രംഗത്തേക്ക് പ്രവേശിച്ചിട്ട് രണ്ട് പതിറ്റാണ്ടായി. ഏറെക്കാലമായി വെള്ളിത്തിരയെ ഭരിക്കുന്ന നടിമാരിൽ ഒരാളാണ് tamannaah. ടോളിവുഡിൽ സ്റ്റാർ നായികയായി വളർന്ന tamannaah തെന്നിന്ത്യയാകെ പ്രശസ്തയായി. നടി ബോളിവുഡിലും സിനിമയും വെബ് സീരീസുമൊക്കെ ചെയ്യുന്നുണ്ട്. തെലുങ്കിൽ തമന്നയുടെ പ്രശസ്തി കുറവാണെങ്കിലും നടി വെബ് സീരീസുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ലസ്റ്റ് സ്റ്റോറീസ് ടു, ജി കർദ തുടങ്ങിയവയും ചെയ്തിരുന്നു. ബോൾഡ് സീനുകളിൽ മേക്കപ്പ് ഇല്ലാതെയൊക്കെ അഭിനയിച്ചും tamannaah പ്രേക്ഷക പ്രശംസ നേടി. ഇപ്പോഴിതാ നടിയുടെ പുതിയ വിശേഷമാണ് വൈറലാകുന്നത്. നടി tamannaah വിവാഹിതയാകുന്നുവെന്നാണ് പുതിയ വിവരം. വിവാഹ തീയതി അടക്കം താരം ഉടൻ പുറത്തുവിട്ടേക്കുമെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിജയ് വർമ്മയാണ് വരൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുവരും വിവാഹിതരായേക്കുമെന്നാണ് വിവരം. മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. ഇരുവരും വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിവാഹശേഷം താമസിക്കാനായി മുംബൈയിൽ ഇരുവരും ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങാൻ ഒരുങ്ങുന്നതായും വിവരങ്ങളുണ്ട്. ഇരുവരും ഡേറ്റിംഗിലാണെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ താരങ്ങൾ ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ശേഷം തമന്നയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യമായി വിജയ് വെളിപ്പെടുത്തിയത് യുഭാങ്കർ മിശ്രയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു. പിന്നീട് പല അഭിമുഖങ്ങളിലും ഇരുവരും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ലസ്റ്റ് സ്റ്റോറീസ് ടു ചിത്രീകരണ സമയത്താണ് ഇരുവരും പ്രണയത്തിലായത്. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ഒന്നിച്ചു ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ മറച്ചുവെക്കാൻ എന്താണ് ഉള്ളത്? ഒരു ബന്ധം രഹസ്യമായി സൂക്ഷിക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. ഒന്നിച്ചൊന്ന് പുറത്തു പോകാൻ കഴിയില്ല. കൂട്ടുകാർക്കൊപ്പം പോയാൽ അവരോടൊപ്പം ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല എന്നും വിജയ് പറയുന്നു. നമ്മുടെ സമൂഹം മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നതിലാണ് ശ്രദ്ധിക്കുന്നത്. എല്ലായിടത്തും ഒരു പരദൂഷണ അമ്മായി ഉണ്ടെന്ന് ചുരുക്കം. അവർക്ക് എല്ലാവരുടെയും ബന്ധങ്ങൾ കണ്ടുപിടിക്കലും പ്രചരിക്കലുമാണ് പണി. ഒരുതരം രോഗമായി ഇത് പടരുകയാണ്. നമുക്കൊന്നും ചെയ്യാനില്ല. എന്ത് പറഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. എന്റെ ജോലി ഞാൻ നന്നായി ചെയ്യുന്നു, അത് പ്രശംസിക്കപ്പെടുന്നു. ജോലിയാണ് ഏറ്റവും പ്രധാനം. അത് ഭംഗിയായി തന്നെ കൊണ്ടുപോകുന്നു. മറ്റൊന്നും എന്നെ ബാധിക്കുന്ന ചർച്ചകളെ അല്ല എന്നാണ് vijay varma പറഞ്ഞത്. ഒരാൾ നിങ്ങളുടെ സഹനടനായതുകൊണ്ട് മാത്രം നിങ്ങൾ അവരിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് ഒരുപാട് സഹതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരാൾക്ക് ആരോടെങ്കിലും ആകർഷണമോ മറ്റെന്തെങ്കിലുമോ തോന്നിയാൽ അത് തീർച്ചയായും കൂടുതൽ വ്യക്തിപരമാണ്. ഉപജീവനത്തിനായി അവർ ചെയ്യുന്ന കാര്യങ്ങളുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. വളരെ ഓർഗാനിക്കായാണ് എനിക്ക് അദ്ദേഹത്തോട് ആത്മബന്ധം തോന്നിയത് എന്നാണ് tamannaah പറഞ്ഞത്. അതേസമയം ഗോവയിലെ പുതുവത്സര ആഘോഷത്തിനിടയിൽ പരസ്പരം ചുംബിക്കുന്ന വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായതിനു പിന്നാലെയാണ് tamannaah ഭാട്ടിയയും വിജയ് വർമ്മയും തമ്മിലുള്ള ഡേറ്റിംഗ് കിംവദന്തികളും പ്രചരിച്ചു തുടങ്ങിയത്.